ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഓരോ ജീവിതത്തിൻ്റെയും അവസാനം ഒരു ശൂന്യതയിലേക്കാണ്. കഴിഞ്ഞ ദിവസം എനിക്കറിയാവുന്ന ഒരു Facebook friend "Black is not a colour, black is an attitude" എന്ന് എഴുതി കണ്ടു. കറുത്ത വസ്ത്രം ധരിച്ച്. അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്, രീതി എന്ന് എഴുതി വച്ചിരിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും ഈ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഈ അന്ധകാരത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, ബ്ലാക്ക് എന്ന് പറയുന്നത് നമ്മൾ പഴയ നിയമത്തിലൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരുമ്പോൾ അത് ഇരുളിനെ പ്രതിനിധീകരിക്കുന്ന വാക്കാണ്. ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതേ സംഭവം ഈശോയുടെ മരണസമയത്തും ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം ഈശോയെ കല്ലറയിൽ അടച്ചപ്പോൾ ഈശോയുടെ അത്ഭുതം കണ്ടവരും ഉയർത്തെഴുന്നേറ്റവരും ഒക്കെ വിചാരിച്ചിട്ടുണ്ടാവും മിക്കവാറും ഇതോടെ എല്ലാം അവസാനിച്ചു എന്ന്. ബാംഗ്ലൂരെ പോലെയുള്ള ഒരു മഹാനഗരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകതയുണ്ട്. അതും ഈ കോവിഡ് കാലഘട്ടത്തിന് ശേഷമുള്ളതാണ്. ഇന്ന് നേരം വെളുത്തങ്ങ് പോകുമ്പോൾ വളരെ മനോഹരമായ ഒരു കാപ്പിക്കടയോ ചെറിയ ഹോട്ടലോ ഒരു തുണിക്കടയോ എന്തെങ്കിലുമൊക്കെ തുടങ്ങും. ഏതാനും ദിവസം കഴിഞ്ഞ് ആ വഴി പോകുമ്പോൾ അവിടെ ആ ബിൽഡിങ് പോലും ചിലപ്പോൾ കണ്ടെന്നിരിക്കുകയില്ല. നാശം ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നത് പോലെയുള്ള ഒരവസ്ഥ. പലരുടെയും ജീവിതങ്ങളിൽ നിന്ന് സുഖവും സന്തോഷവും സമാധാനവും മാഞ്ഞു പോയിട്ട് പകരം അന്ധകാരത്തിൻ്റെയും ഇരുട്ടിൻ്റെയും സമാധാനക്കേടിൻ്റെയും സാമ്പത്തിക ഭദ്രതയില്ലായ്മയുടെയും ഒക്കെ അലച്ചിലുകൾ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഓടിക്കേറി വരുന്നത് പോലെ. ജീവിതം പലപ്പോഴും മറ്റുള്ളവരുടെ ദാനത്തിലും കരുണയിലും എന്നും ജീവിച്ചു തീർക്കേണ്ടി വരുന്ന ഹതഭാഗ്യമായ ഒരവസ്ഥ. ചിലപ്പോൾ അതുപോലുമില്ലാതെ ജീവിതം ഒരു കുറച്ച് കയറിന്മേലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടത്തിന്മേലോ കെട്ടിവെച്ച് അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ.
ജീവിതത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ പകച്ചു പോകുന്ന മനുഷ്യർ ഒരുപാടുണ്ട്. അവർക്കൊക്കെ മുൻപിൽ എല്ലാം അറിഞ്ഞിരുന്നവൻ, എല്ലാത്തിൻ്റെയും ഉടയവനായവൻ ഒളിപ്പിച്ചു വെച്ച ഒരു രഹസ്യമാണ് ഈ കല്ലറ. വലിയ കല്ല് ഉയർത്തിക്കെട്ടി അതിൻ്റെ മുഖാവരണം അല്ലെങ്കിൽ അതിൻ്റെ തുറക്കാനുള്ള സ്ഥലം അടച്ചു വെച്ചെങ്കിലും ആ കല്ലറ തന്നെ ഭേദിച്ച് പുറത്തു വന്നവനാണ് അടങ്ങുക, ശാന്തമാവുക എന്ന് കടലിനോട് അരുളി ചെയ്തത്. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്ക് മുൻപിലും പകച്ചു പോകാതെ അതിൽ നിന്നും ഒരു പുൽനാമ്പ് ഉയർന്നു വരും, ഒരു പ്രതീക്ഷയ്ക്കുള്ള വക ഉയർന്നു വരും എന്ന് നമ്മളെ പഠിപ്പിച്ചതാണ് ഈശോയുടെ ഓരോ ജീവിത അനുഭവങ്ങളും. അതുകൊണ്ട് ഈ കുരിശിൻ്റെ വഴി കാലഘട്ടത്തിൽ ഉയർപ്പിൻ്റെ ദിവസങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കോർക്കാം, ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല എന്ന്.